കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി 1, 2 തീയതികളിൽ മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടക്കും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ച കെഎസ്ടിയു അധ്യാപക സംഘടന സഫലബോധനം സമർപ്പിത മുന്നേറ്റമായി മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകും. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങൾ അക്കാദമിക രംഗം താറുമാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അധ്യാപകരുടെയും ജീവനക്കാരുടെയും ന്യായമായ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നടപടികൾ സർക്കാർ തുടരുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് "തകർക്കരുത് പൊതുവിദ്യാഭ്യാസം, തുടരരുത് നീതി നിഷേധം" എന്ന പ്രമേയം ചർച്ച ചെയ്തുകൊണ്ട് കെഎസ്ടിയു സമ്മേളനങ്ങൾ നടത്തുന്നത്. ജില്ലയിലെ 17 ഉപജില്ലാ സമ്മേളനങ്ങളും 4 വിദ്യാഭ്യാസ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയായതിനു ശേഷമാണ് ഒന്നാം തീയതി ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നത്. ഒന്നാം ദിവസം ബുധനാഴ്ച വൈകുന്നേരം 3:30-ന് ജില്ലാ പ്രസിഡന്റ് എൻ.പി. മുഹമ്മദ് അലി പതാക ഉയർത്തുന്നതോടെ സമ്മേളന പരിപാടികൾ ആരംഭിക്കും. മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ടി.വി. ഇബ്രാഹിം എംഎൽഎ ചടങ്ങിൽ അതിഥിയായിരിക്കും. 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഗസൽ കവാലി ഗായകൻ സമീർ ബിൻസി പങ്കെടുക്കും. തുടർന്ന് കലാവിരുന്ന് നടക്കും. രണ്ടാം തീയതി രാവിലെ 9 മണിക്ക് നടക്കുന്ന പഠന സെഷനിൽ പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ പി.എം.എ. ഗഫൂർ ക്ലാസ് എടുക്കും. 10:30-ന് നടക്കുന്ന സമ്പൂർണ്ണ സമ്മേളനം ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായിരിക്കും. K P A. Majeed MLA, professor K K. Abid Hussain Thangal MLA, KSTU സംസ്ഥാന president K M. Ubaidullah, general secretary P K. Azeez, Muslim youth league ദേശീയ secretary advocate Najma Thabsheera, Malappuram municipal chairman Mujeeb Kaderi തുടങ്ങിയവർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുക്കും. 2 മണിക്ക് നടക്കുന്ന service session advocate UA. Latheef MLA ഉദ്ഘാടനം ചെയ്യും. malappuram DDE retired superintendent K M. Rahmatullah class നയിക്കും. തുടർന്ന് കൗൺസിലും തെരഞ്ഞെടുപ്പും നടക്കും. രണ്ടാം ദിവസം 1000 അധ്യാപകരെ പങ്കെടുപ്പിച്ച് ടൗണിൽ അധ്യാപക ശക്തി പ്രകടനം നടത്തും. സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എൻ.പി. മുഹമ്മദ് അലി, ജനറൽ സെക്രട്ടറി കോട്ട വീരാൻകുട്ടി, സംസ്ഥാന സെക്രട്ടറി മജീദ് കാടേങ്ങൽ, ജില്ലാ ഭാരവാഹികളായ കെ.എം. ഹനീഫ, എ.കെ. നാസർ, വി ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.